വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ പന്നിയാർ കോളനിയിൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെ തുടർന്ന് വീടും സ്ഥലവും നൽകി പുനരധിവസിപ്പിച്ച കുടുംബങ്ങൾക്ക് വഴിയും വെള്ളവുമില്ലാതെ ബുദ്ധിമുട്ടുന്നതായി പരാതി. വെള്ളത്തൂവലിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരം കുണ്ടും കുഴിയും നിറഞ്ഞ പാതയിലൂടെ സഞ്ചരിച്ച് വേണം പന്നിയാർ കോളനിയിൽ എത്തുവാൻ. വഴിയുടെയും വെള്ളത്തിന്റെയും അഭാവത്തിൽ നിരവധി കുടുംബങ്ങളാണ് വീടുപേക്ഷിച്ച് മറ്റിടങ്ങളിലേക്ക് പോയിട്ടുള്ളത്. വെള്ളത്തൂവൽ ഗ്രാമപഞ്ചായത്തിലെ പന്നിയാർ കോളനിയിലാണ് ഗ്രാമപഞ്ചായത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും കുടുംബങ്ങളെ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തെ തുടർന്ന് വീടും സ്ഥലവും നൽകി പുനരധിവസിപ്പിച്ചിരുന്നത്. എന്നാൽ വഴിയും വെള്ളവുമില്ലാതെ ജനങ്ങൾ ദുരിതത്തിലായിട്ട് വർഷങ്ങൾ പിന്നിട്ടു. വെള്ളത്തൂവലിൽ നിന്നും ഒരു കിലോമീറ്റർ ദൂരം കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ സഞ്ചരിച്ച് വേണം പന്നിയാർ കോളനിയിലെത്താൻ. നാൽപ്പത്തിരണ്ടോളം കുടുംബങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. ഇതിൽ മുപ്പത്തിയൊന്ന് വീടുകളിൽ താമസമുണ്ടായിരുന്നു. എന്നാൽ വഴിയുടെയും വെള്ളത്തിന്റെയും അഭാവത്തിൽ നിരവധി പേരാണ് വീടുപേക്ഷിച്ചു പോയത്. നിലവിൽ പതിനഞ്ചോളം കുടുംബങ്ങളാണിവിടെ സ്ഥിരതാമസക്കാരായുള്ളത്. ഉപേക്ഷിക്കപ്പെട്ട വീടുകൾ വെറുതെ കിടന്ന് കാടുകയറി നശിക്കുന്ന സ്ഥിതിയിലുമാണെന്ന് ward member K B Johnson പറഞ്ഞു.
നമുക്കറിയാമല്ലോ, നമ്മുടെ ഈ സമൂഹത്തിലെ ഒട്ടനവധി ആളുകൾ വീടില്ലാതെ സ്ഥലമില്ലാതെ ഇപ്പോഴും വാടക വീട്ടിൽ കിടക്കുന്നവരുണ്ട്, രോഗികളുണ്ട്. യഥാർത്ഥമായ ഒരു പരിശോധന നടത്തിയിട്ട് ഇവരെ വിളിച്ചു വരുത്തി ഇവർക്ക് ആവശ്യമുണ്ടോ ഇല്ലയോ എന്ന് ചോദിച്ച്, ഇവർക്കാവശ്യമില്ല എങ്കിൽ അത് റവന്യൂ വകുപ്പ് തലത്തിൽ തന്നെ അതിനുള്ള നടപടിക്രമം സ്വീകരിച്ച് വീടും സ്ഥലവും ഇല്ലാത്തവർക്ക് വിതരണം ചെയ്താൽ ഈ മേഖല രക്ഷപ്പെടും. കാരണം ഇത്രയധികം രൂപ മുടക്കി ഇത്ര മനോഹരമായ വീട് പണിത് ഇത് നശിച്ചു പോകുന്നത് നമുക്കാർക്കും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല.
നാല് ലക്ഷം രൂപ ചിലവഴിക്കുകയും തൊഴിലുറപ്പ് പദ്ധതിയിൽ തൊണ്ണൂറ് തച്ച് പണിയിലും ഉൾപ്പെടുത്തിയാണ് ഇവിടെ വീടും സ്ഥലവും ഒരുക്കി ആളുകളെ പുനരധിവസിപ്പിച്ചിരുന്നത്. എന്നാൽ നിലവിൽ ആളുകൾ സഞ്ചാരയോഗ്യമായ പാതയില്ലാതെ ദുരിതത്തിലാവുകയും പണം നൽകി കുടിവെള്ളം വാങ്ങിക്കേണ്ട സ്ഥിതിയിലുമാണ്. രോഗികളായവരും പ്രായമുള്ളവരും ഇത്തരത്തിൽ ബുദ്ധിമുട്ടുകയാണെന്നും പ്രദേശവാസി പറയുന്നു.
ഈ കെ എസ് ഇ ബിയുടെ വെള്ളം ഉണ്ടെന്ന് ഓർത്തുകൊണ്ടാണ് ഞങ്ങൾ കഴിഞ്ഞു കൂടിയത്. പക്ഷേ ഇപ്പം ഒരു ഒന്നര ഒന്നൊന്നര വർഷമായിട്ട് ആ വെള്ളമില്ല. ഞങ്ങൾ ഭയങ്കരമായിട്ടും കാശ് കൊടുത്താണ് ഈ ഒരു ആയിരം ലിറ്ററിന് പത്ത് രണ്ടായിരം രൂപ വെള്ളം കാശ് കൊടുത്താണ് ഞങ്ങൾ വെള്ളം മേടിക്കുന്നത്. ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ ഒരു മാർഗ്ഗവുമില്ല വെള്ളമില്ലാണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ വേനൽക്കൊക്കെ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടു. അലക്കാനും കുളിക്കാനും രോഗികളും ഒക്കെ. എൻ്റെ എൻ്റെ വീട്ടിലുണ്ട് രോഗി, ഇവിടെ അടുത്ത് വേറെ ഒരു ചേട്ടനും കിടപ്പുണ്ട് അവശതയായിട്ട്. അതുകൊണ്ട് അവർക്കും വലിയ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾക്കിവിടെ ഇത്രയും പത്ത് മുപ്പത്തിരണ്ട് വീട്ടുകാർക്ക് ഭയങ്കര പാടാണ് ഞങ്ങൾക്ക് കഴിയാൻ.
പന്നിയാർ കോളനിയിൽ താമസിക്കുന്ന കുടുംബങ്ങളുടെ ദുരിതം പരിഹരിക്കുവാൻ അടിയന്തരമായി യാത്രായോഗ്യമായ വഴി സൗകര്യമൊരുക്കണമെന്നും വെള്ളത്തിന്റെ അഭാവം പരിഹരിക്കണമെന്നുമാണ് പ്രദേശവാസികൾ ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. News bureau, Adimaly.